ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ramlas Kitchen ഇന്ന് വന്നിരിക്കുന്ന അടിപൊളി ബനാന പോളയും കൊണ്ടാണ്. ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാം. എന്നാൽ ശരി, പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളെ എങ്ങനെയാണ് ബനാന പോള എന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടി നമുക്ക് ഫസ്റ്റിൽ തന്നെ കാഷ്നട്ടും മുന്തിരി നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കാഷ്നട്ടും അതേപോലെ ഒരു ടേബിൾ സ്പൂൺ മുന്തിരിയും ഞാൻ നല്ലതുപോലെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച്, വലിയ നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നാല് കോഴിമുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നേന്ത്രപ്പഴം നമ്മൾ കത്തി വെച്ച് കഷ്ണങ്ങൾ കട്ട് ചെയ്യാതെ കൈ കൊണ്ട് തന്നെ ഇതേപോലെ രണ്ട് മൂന്നാല് കഷ്ണങ്ങളാക്കി നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം മിക്സിൻ്റെ ജാറിലേക്ക്. അതിലേക്ക് തന്നെ നാല് കോഴിമുട്ടയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് മൂന്നാല് ഏലക്കായ എടുത്ത് ഇതേപോലെ തന്നെ നമ്മൾക്ക് ഒരു ഇടിക്കല്ലിൽ വെച്ചിട്ട് നല്ലതുപോലെ ഇടിച്ചിട്ട് വേണം നമുക്കൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടി. നിങ്ങൾ നിങ്ങളെ കയ്യിൽ ഏലക്കായ് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ ഏലക്കായ് തീ പൊടി തീർന്നു പോയത് കൊണ്ടാണ് ഇതേപോലെ ഒന്ന് ഇടിച്ചിട്ട് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് ഞാൻ നാല് ടേബിൾ സ്പൂണ് പഞ്ചസാരയും അതേപോലെ രണ്ടര ടേബിൾ സ്പൂണോളം മിൽക്ക് പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും സാധനം മതി നമ്മളെ ബനാന. ഒരു മൂന്നാല് ചേരുവകൾ മാത്രം മതി നമ്മളെ ഈ ബനാന പോള ഉണ്ടാക്കാൻ വേണ്ടി. അതിലേക്ക് മൈദയോ ഒന്നും വേണ്ട, മൈദപ്പൊടിയോ അങ്ങനത്തെ ഒന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. അതുപോലെ സോഡാപ്പൊടി, ബേക്കിംഗ് പൗഡർ ഒന്നും വേണ്ട. സിമ്പിളായിട്ട് തന്നെ എളുപ്പത്തിൽ ഒരു ഗസ്റ്റൊക്കെ വന്ന് നമ്മൾക്ക് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ടൈം മതി ഈ ബനാന പോള ഉണ്ടാക്കാൻ വേണ്ടി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ ചായക്കൊരു കടിയില്ലെങ്കിൽ നമുക്ക് ചായക്ക് വേണമെങ്കിലും എല്ലാം നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാം. ഞാൻ കോഴിമുട്ടയും അതേപോലെ എല്ലാ എല്ലാം തന്നെ ഞാൻ മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ നല്ലതുപോലെ തന്നെ ഇതൊന്ന് അരച്ച് കൊണ്ടുവരുന്ന അതിലേക്ക് നാല് കോഴിമുട്ട, അതേപോലെ ഒരു നേന്ത്രപ്പഴം, അതേപോലെ തന്നെ രണ്ടര ടേബിൾ സ്പൂണും പാൽപ്പൊടി, നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര, ഒരു മൂന്നാല് ഏലക്ക, ഇതൊക്കെ കൊണ്ട് എല്ലാം തന്നെ അരച്ച് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ കാഷ്നട്ടൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച അതേ ഫ്രൈ പാനിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതിൽ അത്യാവശ്യം നെയ്യൊക്കെ ബാക്കിയുണ്ട്. അതിലേക്ക് തന്നെ നമ്മൾ അരച്ച് വെച്ച നേന്ത്രപ്പഴത്തിൻ്റെ കൂട്ട് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സോസ് പാനിൽ അതിൽ അതിലും ചെയ്തെടുക്കാം, എടുക്കുന്നത് എടുക്കാം. ഞാൻ ഈ ഫ്രൈ പാനിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളത് തുറന്ന് നോക്കി നമ്മളതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച നമ്മളെ കാഷ്നട്ടും മുന്തിരിയൊക്കെ കംപ്ലീറ്റ് നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം. എല്ലാം തന്നെ ഒരേപോലെ നിരത്തി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുത്തി നോക്കണം. ഉള്ളു ഒന്ന് കുത്തി നോക്കിയപ്പോൾ ചെറിയൊരു ഈർപ്പം കൂടി ബാക്കിയുണ്ട്. അതും കൂടി ഒന്ന് നല്ലതുപോലെ ഫ്രൈ ആയിട്ട് ഇത് വെന്ത് വരണം. അതിന് വേണ്ടി ഞാൻ വീണ്ടും ഞാനൊരു രണ്ട് മിനിറ്റും കൂടി ഞാൻ ഇതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയതാണ്. നമ്മളെ കേ ബനാന പോള നല്ലതുപോലെ തന്നെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മറു മറുവശം ഒന്ന് കൂടി ഗോൾഡൻ കളറാക്കിയിട്ട് എടുക്കണം. രണ്ട് വശവും ഗോൾഡൻ കളറായിട്ട് വേണം ഇത് എടുക്കാൻ. അതിന് വേണ്ടി സെപ്പറേറ്റ് ഒരു ഫ്രൈ പാൻ വെച്ചതിന് ശേഷം കുറച്ച് നെയ്യൊന്ന് തടവി കൊടുത്തതിന് ശേഷം നമ്മൾക്ക് നമ്മളെ പോള അതിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഒരു ഒരു മിനിറ്റ് ഒന്നര മിനിറ്റ് മതി. അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അത് ഒന്നാമത് നമ്മൾ മൈദയൊന്നും ചേർക്കാതെയല്ലേ ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മിനിറ്റ് മാക്സിമം ഒരു മിനിറ്റ് മതി. അത്രയും കൊണ്ട് തന്നെ നമ്മളെ മറുവശം നമുക്ക് ലൈറ്റ് ഗോൾഡായിട്ട് നമുക്ക് കിട്ടും. അതിൻ്റെ ഈർപ്പൊക്കെ പോയിട്ട് നല്ലതായിട്ട് തന്നെ വരും. നമ്മളെ പോളയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, ഒന്നും കരിഞ്ഞിട്ടോ ഇതായിട്ടോ ഒന്നുമില്ല. നമ്മളെ ചേർത്ത് കൊടുത്ത അണ്ടിപ്പരിപ്പ് പിന്നെ കാഷ്നട്ടും മുന്തിരിയൊക്കെ നല്ലതുപോലെ സെറ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായം പറയുക. ഇനിയും ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ഇതേപോലെ കട്ട് ചെയ്ത് നമ്മൾക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ വല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പോള തന്നെയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. ഇൻഷാ അള്ളാ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.